നമ്മളത് ബജറ്റ് പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. ഇതിനു മുൻപ് കേരളത്തിലേക്ക് സ്വകാര്യ സർവകലാശാലകൾ വരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്ന സമയത്ത് ശ്രീ pinarayi vijayan കേരളത്തിൻ്റെ CPM-ന്റെ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് കൊച്ചുമോനാകാൻ പ്രായമുള്ള ഒരാളെ വിട്ട് അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ വൈസ് ചെയർമാൻ അമേരിക്കൻ അംബാസഡറായിരുന്ന ടി.പി. ശ്രീനിവാസൻ്റെ കരണത്തടിച്ചത്. ഉന്നത വിദ്യാഭ്യാസം സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിലേക്ക് വരുന്നതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച നടത്താൻ പോയതിൻ്റെ പേരിലാണ് അദ്ദേഹം പാർട്ടി സെക്രട്ടറി. ആ pinarayi vijayan ഇന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. എന്നിട്ട് കഴിഞ്ഞ മാസം CPM അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരി പറഞ്ഞത് സ്വകാര്യ സർവകലാശാല പാടില്ലെന്നാണ്. എന്നിട്ട് കേരളത്തിലെ CPM അവരുടെ ബജറ്റിൽ ആ പ്രപ്പോസൽ വെച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല, ഞങ്ങൾ നേരത്തെ തൊട്ട് ആലോചിച്ച കാര്യങ്ങളാണ്, ഞങ്ങളതിനൊന്നും എതിരുള്ള ആളുകളല്ല. പക്ഷേ pinarayi vijayan ആദ്യം ചെന്ന് ആ ടി.പി. ശ്രീനിവാസൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞിട്ട് വേണം ഇത് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഏത് നല്ല കാര്യം ആര് കൊണ്ടുവന്നാലും അതിനെ എതിർക്കും. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം ഇത് ഏറ്റവും വലിയ കാര്യമാണെന്ന് പറഞ്ഞ് ഇവർ കൊണ്ടുവരും. അതല്ലേ ഇപ്പം നടക്കുന്ന കാര്യം, അതല്ലേ ഇപ്പം നടക്കുന്ന കാര്യം. സ്വാശ്രയ വിദ്യാഭ്യാസ മേഖലയെ അതിശക്തിയായി എതിർത്ത ആളുകളാണ് ഇവരെല്ലാവരും. അതിൻ്റെ പേരിലാണ് സമരം നടത്തിയത്, കൂത്തുപറമ്പ് വെടിവെപ്പുണ്ടായത്, പ്രശ്നങ്ങളുണ്ടായത്. എല്ലാ സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞതുപോലെ പുഷ്പൻ്റെ പേര് പറഞ്ഞ് എന്തുമാത്രം വോട്ട് ചോദിച്ച ആളുകളാണ്. ഇപ്പോൾ LDF-ൽ ചർച്ച ചെയ്യാതെ, CPM-ൽ ചർച്ച ചെയ്യാതെ കേന്ദ്ര കമ്മിറ്റിയുടെ അഭിപ്രായത്തിന് വിരുദ്ധമായൊരു തീരുമാനം ബജറ്റിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒന്ന്, ഇപ്പോൾ തീവ്ര വലതുപക്ഷ നിലപാടാണ് CPM-നുള്ളത്. തീവ്ര വലതുപക്ഷ നിലപാടാണ് എല്ലാ കാര്യത്തിലും എടുക്കുന്നത്. ഇടതുപക്ഷ വർത്തമാനം പറയുകയും തീവ്ര വലതുപക്ഷ നിലപാടെടുക്കുകയും ചെയ്യും.